ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ പോയവരൊക്കെ സേഫായിട്ട് നാട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഇന്നലെ ഞാൻ പെട്ടി തുറന്നു, ഓര് വരുന്നത് എയർപോർട്ടിൽ നിന്ന് കൂട്ടുന്ന കണ്ട്. ഇനി എന്തായിരുന്നു അവിടുത്തെ വിശേഷങ്ങളും പോയിട്ടുള്ള എക്സ്പീരിയൻസും എന്താണ് എന്നുള്ളത്, ആദ്യമായിട്ട് പോവുകയാണല്ലോ, അപ്പോൾ ഒന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, അങ്ങനെ എത്തിയിട്ടുണ്ട്. വരൂ. പുതിയ ശീലങ്ങളൊക്കെ എന്തായാലും പഠിച്ചിട്ടുണ്ട്. സിനു, ആ കയ്യാട്ട്. സിനു കയ്യറിടുന്ന മാതിരി ഉമ്മയും കയ്യറൊക്കെ ഇട്ട് വരുന്നുണ്ട്. ഉമ്മ എത്തി. ഉമ്മ അല്ല, ഇനി നിജാസിന്റെ ഉമ്മയുണ്ട്. ഒന്ന് ഇന്ന് ക്ഷീണാണെന്ന് പറയണേ നിജാസിന്റെ ഉമ്മക്ക്.
എനിക്ക് ഒക്കെ എച്ചുണ്ടേ.
കൊറേ ക്ഷീണോ?
ഇച്ചൂണ്ടേ. പനി കഫക്കെട്ടൊക്കെ.
പനിയും കഫക്കെട്ടൊക്കെ ഉണ്ട് എന്നാ പറയണേ.
എല്ലാവർക്കും. ഇന്നലെ അവിടുന്ന് ഇങ്ങോട്ട് എയർപോർട്ടിലേക്ക് ഇറങ്ങിയപ്പോ തൊട്ടി സൂക്കേട്. അതുവരെ സൂക്കേടില്ല.
സൂക്കേട്, അതുവരെ ഒരു സൂക്കേടും ഉണ്ടായിരുന്നില്ല.
ഞാൻ അവിടെ ഇവിടെയൊക്കെ കസാലയിലെല്ലാം നിസ്കരിച്ചിന്ന്. അവിടെ ശരിക്ക് നിന്ന് നിസ്കരിച്ചിരുന്നു.
15-16 ദിവസത്തെ ഇടവേളകൾക്ക് ശേഷം ഉമ്രയൊക്കെ ചെയ്ത് ഇങ്ങോട്ടെത്തി. എത്ര ഉമ്ര നിങ്ങൾ ചെയ്തു?
ഞാന് മൂന്നെണ്ണം ഞാൻ ചെയ്തു.
മൂന്നെണ്ണം നിങ്ങൾ ചെയ്തുള്ളൂ? അഞ്ചെണ്ണം ചെയ്തു എന്നല്ലേ പറഞ്ഞേ?
ഇല്ല.
മൂന്നെണ്ണം നിങ്ങൾക്ക് ചെയ്തു, പിന്നെ
ഒന്ന് ഉപ്പാക്ക് ചെയ്തു.
ആ, വാപ്പാക്ക് ചെയ്തു.
ഒന്ന് അങ്ങാടിപ്പാക്കും ചെയ്തു.
അങ്ങാടിപ്പാന്ന് പറയുമ്പോ വാപ്പന്റെ വാപ്പയാണ് കേട്ടോ.
പാപ്പ.
സത്യം പറയുന്നത് ആ കുടുംബത്തിൽ നിന്ന് സത്യം ഉമ്മയാണ്.
അജ്ജിന് അല്ല.
അല്ല, അജ്ജല്ല, ഉമ്രക്ക് പോയത്.
ഉമ്മറക്ക്.
അപ്പൊ പിന്നെ എന്താണ്, ഉപ്പാന്റെ ഉപ്പാക്ക് ഉമ്മ ഉമ്ര ചെയ്തു അല്ലേ?
ഉം.
ഇനി ബാക്കിയുള്ളവർ ഇതിനിടയ്ക്ക് പോയോ എന്നുള്ള കാര്യം നമുക്ക് അറിയില്ല കേട്ടോ കഴിച്ച്. നമ്മൾ കുറേ ആയി അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട്. എന്തെങ്കിലുമൊക്കെ
ഇല്ല, പോയാ നമ്മളെങ്ങനെയാലും അറിയും.
അറിയൂലേ? അപ്പൊ ഇതുവരെ നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഉമ്മയാണ്
ആ കുടുംബത്തിലെ.
ആ കുടുംബത്തില് ഉമ്മയാണ് ഇപ്പൊ ഉമ്രക്ക് പോയത്.
പിന്നെ ഉമ്മാന്റെ കുടുംബത്തിൽ നിന്നൊക്കെ പെണ്ണ് പോയിക്കണു.
പോയിക്കണല്ലേ? അപ്പൊ എന്തായാലും നിങ്ങള് ചെയ്തു എന്ന് പറയാ.
ഞാന് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഞാൻ മാത്രം പോയിക്കണു.
ആ, ഓക്കെ. അപ്പൊ നിങ്ങക്ക് ഉമ്മർക്ക് പോയപ്പോ അപ്പൊ ആദ്യമായിട്ടല്ലല്ലോ ഫ്ലൈറ്റ് കയറുന്നത്. ഫ്ലൈറ്റ് കയറുമ്പോ പേടിയുണ്ടായിരുന്നു?
എനിക്കില്ല, ഉണ്ടായിരുന്നില്ല.
ആദ്യം എക്സ്പീരിയൻസ് ചെയ്തോണ്ട് അല്ലേ?
ആ,
നിജാസിന്റെ ഉമ്മ ആദ്യമായിട്ടായിരുന്നു ഫ്ലൈറ്റിൽ.
അതെ.
പേടിയുണ്ടായിരുന്നോ?
പേടിണ്ടായിരുന്നു. പേടി പറഞ്ഞാ അങ്ങനെ പേടിയൊന്നുമില്ല.
പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഗ്രൂപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഗ്രൂപ്പ് അടിപൊളിയാണ്.
അടിപൊളിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്.
ഉം,
അത് പറഞ്ഞ എന്താ?
നല്ലതാണ്.
ആ, പിന്നെ എല്ലാത്തിനും അമീർ കൂടെ ഉണ്ടായിരുന്നോ പറഞ്ഞുതരാനും?
അല്ല, അമീർ സൂപ്പറാണ്.
അമീർ സൂപ്പറാണ്. നിങ്ങളെ കൂടെ വന്ന ആൾക്കാരൊക്കെ?
ആ, ഓലൊക്കെ അടിപൊളിക്കാരാ.
അടിപൊളിക്കാരാണ്. എവിടെ ഉള്ളവരായിരുന്നു?
നല്ല ഒത്തൊരുമുള്ള മനുഷ്യന്മാര്.
ആ, നിങ്ങളോട് ഞാൻ ചോദിക്കും, ഇനി ഗ്രൂപ്പിൽ പോവുകയാണോ അതോ ഒറ്റക്ക് പോവുകയാണോ നല്ലത്?
അങ്ങനെ വേണം. ഗ്രൂപ്പിൽ പോവുക.
അതെന്താ?
ഒറ്റക്ക് പോയാൽ നമുക്ക് സ്ഥലങ്ങൾ എവിടെയെന്നൊക്കെ അറിയാം. അത് ഗ്രൂപ്പ് പോയ പോലെ എല്ലാതും കാണിച്ചു തരും.
ഇനി നിങ്ങൾക്ക് ഒറ്റക്ക് പോയാലും നടക്കൂലേ?
ഓ.
അപ്പൊ ഗ്രൂപ്പിൽ പോകേണ്ട ആവശ്യമുണ്ടോ?
അത് നടക്കില്ല.
എന്തേ?
അത് നമ്മളൊരു വണ്ടി വിളിച്ചിട്ട് നമ്മളിങ്ങനെ പോണോ?
പോണോ?
ആ, ഇതിപ്പോ ഗ്രൂപ്പിലാവുമ്പോ എല്ലാ.
അപ്പൊ മൊത്തത്തിൽ നിങ്ങൾ പോയതിൽ നിങ്ങൾ ഹാപ്പിയായി എല്ലാം കൊണ്ടും.
ആ. അതോട് എനിക്ക് സന്തോഷായി.
എല്ലാം കണ്ടു, എല്ലാ സ്ഥലങ്ങളും കണ്ടു.
എല്ലാ സ്ഥലം കാണിച്ചു തന്നു.
തന്ന ബുക്കിൽ എഴുതി വെച്ചോ?
ഒന്ന് എഴുതിയൊന്നും വെച്ചിട്ടില്ല. ഇതറിയില്ല. അപ്പൊ ഞാന്
ആ.
എന്താ അവളോട് പറഞ്ഞു, ഐസാനോട്. ഐസ.
ആ.
സൽവാണി.
സർവാണി അല്ല, സിൽവാന.
ആ, സിൽവാന. ഓള് പിന്നെ ഞാൻ പറഞ്ഞു, ഇന്ന് പോയതൊന്ന് എഴുതി കാട്ടുകാണ്ട് ഓള് രണ്ടെണ്ണം എഴുതി തന്നു. പിന്നെ ഓളെ ഫോൺ നമ്പർ എഴുതി തന്നു.
ആ, എന്തിനാ പോയത്? ചോദിച്ചു വിളിച്ചോ ചെയ്താനോ?
അല്ല, നമ്മളൊരു റൂമിലല്ലേ ഇരുന്നത്.
ബാക്കിയുള്ളവരൊക്കെ വാട്സപ്പിൽ ഓരോ സ്ഥലങ്ങൾ വീഡിയോ എടുത്ത് വിടുക. ഇവിടുന്ന് പോയ ആള് ഫോണൊക്കെ കൊണ്ടുപോയിക്കണു.
വീഡിയോ എടുക്കാനല്ല പോയില്ലേ.
അല്ല, ഓ.
ഞാൻ ഉംറക്ക് വെച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങിയതാ.
ടടടട, അത് കൊണ്ടുപോയി അല്ലേ? അത് ഇങ്ങനെയൊക്കെ ഈ ഫോണിൽ എഴുതി വെക്കണത് ഒരു ഫോട്ടോ എടുക്കുക.
ഞാൻ ഉംറക്ക് വെച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങി.
അപ്പൊ ആ സ്ഥലം എന്തായി?
അറിയണ്ടേ?
ഒരു ഫോട്ടോ എല്ലാരും എടുക്കും. ഞമ്മ നിങ്ങൾ മാത്രല്ല, അവിടെ പോണ എല്ലാവരും. നിങ്ങൾ അല്ല, ചിലവര് ഫോട്ടോ എടുക്കണ എന്താ വെച്ചാൽ അതൊരു ഡോക്യുമെന്ററി ആക്കി സൂക്ഷിക്കും. അവര് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും. ഏ ഏ എടുത്തൊന്ന് ഞാൻ കണ്ടോക്കട്ടെ.
ഇതില് കൊറേ കണ്ട്.
നിങ്ങൾ എടുത്താ?
ആ.
പടച്ചോനെ.
ഇങ്ങോട്ട് നോക്ക്. ഇത്.
എവിടെ?
ഇതാ, ഇങ്ങോട്ട് നോക്ക്.
ഏത്?
ഇതാ.
അവിടുത്തെ അറബികളെയൊന്നും എടുക്കാൻ പറ്റില്ല. നിങ്ങൾ മക്കി മദീനൊന്നല്ലേ ഫുള്ള്. നോക്കാം ഗൈസ്, നോക്കാം.
അങ്ങനത്തെ കൊറേ എടുത്തുക്കണേ.
ആ, ഈ താത്താന്റെ തല ഇതാ. ഈ നടന്നു വരുന്ന താത്ത ഇങ്ങോട്ട് നോക്കിക്കുണ്ട്. ഇതാ, ഇനിതാ അറബ് പട്ടാളക്കാരൻ. ഇത് കറക്റ്റ് ഒരു ഫോട്ടോ ആയിക്കണേ. ഇതൊരു വൃത്തിയുള്ളത് വാൾപേപ്പർ ആക്കാൻ പറ്റുന്ന ഒരു ഫോട്ടോ ആണ് നിങ്ങൾക്ക്. ഓ, ഇതെന്താ പട്ടാളക്കാരൻ നിങ്ങളെ നോക്കിക്കേ. ഇതൊക്കെ നിങ്ങൾ എടുത്ത
അതൊക്കെ ഞങ്ങളെ ആട്ടി വിടുകയാണേ. എവിടെ നിൽക്കാക്കൂല. അപ്പൊ അതിനൊരു ഫോട്ടോ എടുത്തു.
എല്ലാ അവിടെ മക്കി മദീന ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും ഫോട്ടോ ശേഖരിച്ചിക്കണേ.
മക്ക മദീനൊക്കെ ഉണ്ട്.
ഉണ്ടോ? ആ.
മദീനത്തെ കൊട ഉയരുന്നൊക്കെ ഉണ്ട് ഇതില്.
എവിടെ? ആ, അത്യാവശ്യം ഫോട്ടോ എടുത്തിക്കണ കേട്ടോ ഗൈസ്. ആ, വീഡിയോ ഒക്കെ എടുത്തിക്കണ, നോക്കാം.
അതിനെ ഓർക്കാതെ ഇങ്ങനെ വെച്ചപ്പോ കഴിക്കട്ടോ, പിന്നെ അടുത്തൊന്നുമല്ല.
ആ കുടുങ്ങിയ ഈ കുടുങ്ങൂലേ മൊബൈൽ എന്തോ ഓഫാക്കാൻ കാട്ടുക എന്നുള്ളത്.
ആ, അത് അറിയില്ല.
ആ.
കണ്ടോ?
ഇതാ.
അത് എന്താ?
ഇതെന്താ?
ഇതാണ് കൊട.
എന്ത് കൂടെ?
മദീനത്തെ.
ഏ, നിങ്ങൾ ഇതിന്റെ ഹോട്ടലൊക്കെ പോയിരുന്നോ?
ഇങ്ങനെ രാത്രിക്ക് അടിയിലെ വെയിലാവുമ്പോ ഇങ്ങനെ തുറക്കും.
രാത്രി. ഏയ്, ഒരു കാണാനുള്ളൊരു സ്ഥലം തന്നെയാണ് അപ്പോ.
പിന്നെന്താ?
ഇനിയും പോവോ?
പോവും.
അപ്പൊ ഒരു വട്ടം പോയവർക്ക് പിന്നെയും പിന്നെയും കാണാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു സ്ഥലമാണ് ഗൈസ്.
ഇനി കാണാൻ
അവിടെ പോയി വരുമ്പോ നിങ്ങൾ കരഞ്ഞോ?
പിന്നെന്താ, ഞങ്ങളാ മക്കത്തുനിന്ന് പോരുമ്പോ കരഞ്ഞു.
കരഞ്ഞോ? എന്തിന്? നിങ്ങൾക്ക് നാട്ടിലെ ചിന്ത വല്ലതും ഉണ്ടായിരുന്നോ?
ഒരു ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഏ.
വിട പറഞ്ഞു വരുമ്പോ ഒക്കെ എല്ലാവരും കരഞ്ഞു.
ഇതിപ്പോ എല്ലാരും വീഡിയോ എടുത്തപ്പോ നിങ്ങൾ എടുത്തതാ?
ഇച്ചറിയില്ല വീഡിയോ എടുക്കാൻ. ഞാൻ പൈസാനോട്
പിന്നെ ഐസ് എടുത്തു തരുന്നതൊക്കെ. ആ, ചില ഫോട്ടോ ഒക്കെ നല്ല ഫോട്ടോ ആണേ.
മദീനത്തുനിന്ന്.
മദീനത്തുനിന്നല്ലേ? ഇത് നിങ്ങൾ എടുത്താണല്ലോ, സെൽഫി ആണല്ലോ.
സെൽഫി അത് ഞാൻ ഓർമ്മയില്ലാതെ അങ്ങനെ എടുത്തപ്പോ എന്റെ കിട്ടുന്നത്. പിന്നെ മനുഷ്യന്മാരോട് പറയാൻ പറ്റുമോ? ഇത് മദീനത്തിന്റെ ഉള്ളാണ്. റസൂലിന്റെ ഖബറിന്റെ അവിടുത്തെ അതില്ലേ, അതിന്റെ ഉള്ളത്.
ഓക്കെ.
ഇജാസിന്റെ വേണ്ടിയിട്ട് എല്ലാതും ഉണ്ട്.
എല്ലാം എടുത്തുക്കൂലേ?
ഇത് ഖബർ, ഇതാ ഖബറിന്റെ അവിടുത്തെ എന്തേ റസൂലിന്റെ ഉള്ളിൽ കിടക്കുമല്ലോ. നമുക്ക് ഇതൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും നമ്മളെ ഉള്ളിൽ.
ഒരുവിധം ഫോട്ടോ ഒക്കെ എടുത്തിക്കണ്. അപ്പൊ അവനാന്റെ ഫോട്ടോ ആണ് കൂടുതൽ. പിന്നെ കുറെ ആരാന്റെ മുഖവും ബാക്കും എടുത്ത് വെച്ചിരിക്കണത്.
ഇല്ലടാ, അതില് കൊറേ മറ്റേ വേറെ സ്ഥലത്ത് പോയ സാധനമൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ഞാൻ കാണില്ല.
അതിനാണ് പറഞ്ഞത് പോണ സ്ഥലങ്ങളൊക്കെ എഴുതി വെക്കണം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയൂലേ? ഭക്ഷണമായിരുന്നു, നല്ല കൂട്ടുകെട്ടായിരുന്നു, നല്ല അമീറായിരുന്നു.
ഞങ്ങള് ഇത്
പിന്നെ എല്ലാം കാണിച്ചു കൊടുത്തു, എല്ലാം കണ്ടു.
ഞങ്ങക്ക് തൊടാൻ പറ്റി.
തൊടാൻ പറ്റിയോ? ആ, ഓക്കെ. അതിനുമ്മച്ചോ?
അതിന്റെ ഉമ്മൊക്കെ ചെല്ലാ. ഞാനിങ്ങനെ കൂടാതെ മറ്റേ ആ വാതിലില്ലേ, ആ വാതിലിന്റെ അവിടെ എനിക്ക് കിട്ടി. അപ്പൊ ഹയറ് പറഞ്ഞു, നിങ്ങൾ എങ്ങനെ ഇതാക്കിയിട്ട് ഇവിടെ തൊടി, ഇവിടെ തൊട്ടാലാണ് നമുക്ക് അതിന് പ്രതിഫലം പറഞ്ഞു. പോയി പോയി അതിൽ എന്റെ ബാഗ് ഇവിടെ അല്ലേ, അതിൽ ഒരാളെ തുണിമ്മടെ കുടുങ്ങി.
എന്ത് ബാഗോ?
ബാഗ്.
തുണി പോയാളെ?
ആ, തുണിയല്ല, തോർത്തില്ല, ഇങ്ങനെ ഇതില്ലേ കേട്ട് അയിമ കുടുങ്ങി. ഇയാൾ ഇങ്ങോട്ടും വലിച്ചാ, ഞാൻ അങ്ങോട്ടും വലിച്ച. അതിൽ നിജാസിന്റെ മാറും. പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് വലിച്ചു, സിബിട് പോന്നു.
സിബ് പോന്നു.
ഇങ്ങോട്ട് അങ്ങനെ പോയി. ഒരാളായിട്ടുള്ള പോലെ തിരക്കുണ്ടായിരുന്നോന്നോ. അങ്ങനെ കൊണ്ടുപോയിട്ട് ഞാൻ അങ്ങനെ വെച്ച് കൈ വെച്ചിട്ടോ, ഇന്റെ പള്ളൊക്കെ ഒരു കുത്ത്. അത് മുത്താൻ കിട്ടി. അപ്പൊ നല്ല അറബികള്, വണ്ണുള്ള തടി.
അത് അറബികൾ മാത്രല്ല, സുഡാനികൾ വരും. അവറ്റാളെ അടുത്തൊന്നും ഒന്നും നടക്കൂല.
ആയിട്ട ഇങ്ങനെ ഇങ്ങനെ
ഈ കട്ടിലോളം ഉയരണ്ടാവും ഓരോ സുഡാനികൾ.
അയിന്റെ തടന്ന് ഊരിയിട്ട് ഇങ്ങനെ ഉന്തു.
സാമർത്ഥ്യം ഉള്ളവർക്ക് നടക്കും അവിടെ. പിന്നെ തിരക്ക് ഈ സീസൺ, ഈ ടൈമിൽ ഭയങ്കര തിരക്കും ആവും. കുത്ത് എല്ലാവരും കിട്ടിക്കണേ.
എല്ലാവർക്കും കിട്ടിക്കോളൂ. ഞങ്ങളുടെ റൂമിലുണ്ടായിരുന്ന ഐസാന്റെ അളിയന് പഞ്ചു.
കുത്ത് കിട്ടിട്ടോ?
വേദനിച്ചിട്ട്. എല്ലാം സഹായിച്ചു.
എല്ലാം സാധിച്ചു.
എന്തായാലും വേണ്ടില്ല, ഒന്നും ചെയ്യാതെ പോന്നിട്ടില്ല.
എല്ലാം കാണിച്ചു തന്നു, എല്ലാം കണ്ടു,
തൊടാതെ പോന്നിട്ടില്ല.
ആ, എല്ലാം കിട്ടി.
മുത്താനിപ്പുറത്ത് ആ ഇവിടെ ഇത് കിട്ടി, സ്വർണത്തിന്റെ വളയുണ്ടല്ലോ, അത് കിട്ടി.
കിട്ടിയോ? ഓക്കെ. അപ്പൊ എന്തായാലും ഗൈസ്, ഈ ഒരു വീഡിയോയിൽ കുറെ എന്താ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മളതിൽ കൂടുതൽ പറയാത്ത എന്താ വെച്ചാൽ അതിന് നല്ല അറിവുള്ളതിൽ പറയണല്ലേ നമുക്ക്.
അറിവുള്ള തള്ളാര് പറഞ്ഞേക്കണം.
അതല്ല, നമുക്ക് അതല്ല, നമ്മൾ അതിനെ കുറിച്ച് കൂടുതൽ പറയുമ്പോൾ നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അറിയണം.
അറിവില്ലെങ്കിൽ മുണ്ടാ നിക്ക.
അല്ലാത്ത കാര്യങ്ങൾ എന്താ നമ്മൾ ചെയ്തു എന്ന് പറയാ, അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറയരുത്. അപ്പൊ ഇതാരും അങ്ങനെ വിലയിരുത്തരുത് ഗൈസ്.
ഉസ്താദ് പറഞ്ഞ എന്താണ്,
തികച്ചും നാച്ചുറൽ ആയിട്ട് പോയ കണ്ട കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളുമാണ് പറയുന്നത്. പോകണം എന്നാണ് പറയുന്നത്.
പിന്നെ അവിടെ വിവരമില്ലാത്തോല് പോയാലും വിവരമുള്ളോല് പോയാലും ദിക്റ് ചൊല്ലിയാലും മതി, അതും തള്ള സ്വീകരിക്കും. മനസ്സിലായോ
ക്ലാസ് ഒക്കെ കിട്ടിയോ? പിന്നെ മദീനയിൽ എത്ര ദിവസം?
നിങ്ങൾക്ക്? അങ്ങനെ ദിക്റ് മദീനയില് 3 ദിവസം, മക്കത്ത് 10 ദിവസം, 11-ാം പോയി.
3 ദിവസമോ? മക്കത്ത് 11, 10 ദിവസം മക്കയിൽ. ഓക്കെ. അപ്പൊ എന്തായാലും ആ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു. നാട്ടിൽ തിരിച്ചെത്തി. കുറെ കൂട്ടുകാരത്തികളൊക്കെ കിട്ടി അല്ലേ?
അതെ, ഉപ്പ് തുറന്നി.
പെട്ടി തുറന്നു. പെട്ടിയിലൊന്നുമില്ല. ഇന്നലെ നിജാസിന്റെ പെട്ടി തുറന്നപ്പോഴാണ് ഞാൻ കാണുന്നത് ഇത്രയും സാധനം ഓല് പർച്ചേസ് ചെയ്തിരിക്കണു, നിങ്ങൾ എന്താ പർച്ചേസ് ചെയ്തിരിക്കണെന്ന്. നിങ്ങളില്ലാത്ത ദിവസങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാരും ഉണ്ടെങ്കിലും ലോളുണ്ടാവുള്ളൂ.
കൂട്ടാൻ വെക്കലൊക്കെ തുടങ്ങി ഞാൻ. എങ്ങനെ ഉണ്ടായിരുന്നു പുളിരസം?
രസം ഇതാക്കട്ടെ, തക്കാളി കുടിച്ചാണ്ടേ ഇതിഞ്ഞ് ചട്ടിയിലിടണമെങ്കിൽ വെളിച്ചെണ്ണ വാര.
അതില് വന്ന കമന്റ് എന്താ അറിയോ? ഈ ഒരു രസം പോലും വെക്കാത്ത സിനുവിന് എന്തിനാ കുക്കിംഗ് ചാനലിന്ന്.
രസമൊക്കെ ഞങ്ങൾക്കറിയാം, ആർക്കും വെക്കറിയാത്ത.
ആ വെക്കാറിയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ വെക്കണ മാതിരി എനിക്ക് വെക്കാറിയില്ല എന്നാണ് പറഞ്ഞത്.
നിങ്ങളതിനാ പാക്കറ്റുമേ നോക്കി അതുപോലെ ഒന്നും അല്ലല്ലോ ഇവിടെ വെക്കുക.
ആ രസമുണ്ട്. ഞാൻ ചക്കരനോട് ചോദിച്ചു, ഈ പുളിച്ചാറ് ആരാ വെച്ച് ചോദിച്ചു.
രസമുണ്ട് അതന്നെ.
നൗഫല്.
അത് രസമുണ്ട്, അതാ പറഞ്ഞത്.
അപ്പൊ ഞാൻ ഒരു വട്ടം കൂട്ടിയുള്ളൂ, പിന്നെ കൂട്ടിയിട്ടില്ല.
ആ ഇവിടുന്ന് കൊണ്ടുവന്നാട്ടി രസമുണ്ട് എന്നാലും.
ഞാൻ ആസ്പത്രിക്ക് പോണം, അല്ലെങ്കിൽ
എന്തിന്? അവിടുന്ന് എയറോപ്ലെയിന് വരെ കുഴപ്പമില്ല, അവിടുന്ന് കാറിൽ വന്നതിൽ കൊയങ്ങിന്ന് പറഞ്ഞില്ലേ? ഓക്കെ.
അതൊക്കെ അവിടുന്ന് ഒരു സൂക്കടുമില്ലേ, കഫക്കെട്ട് പനി ഉണ്ട്, എന്നാലും നീച്ചു ഓടും 3 മണിയായ.
ഉച്ചക്ക് വെയിലൊക്കെ എങ്ങനെയുണ്ട്?
ഉച്ചവും അല്ലാ. എന്നാ ആദ്യം പിന്നെ നമ്മള് തവാഫ് ചെയ്യുമ്പോ തണുപ്പ് നിലൊക്കെ
മേലൊക്കെ?
തലയിലേക്ക് മാത്രമേ വെയിലുള്ളൂ. ഓരോരുത്തർക്ക് വയർത്തിട്ട് ഇങ്ങനെ കുളിച്ച് അവിടെ സൂക്കടേ ഇല്ല മനുഷ്യന്മാർക്ക്.
ഓക്കെ. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
അതൊന്നും കാണണ്ട തന്നെയാണ്. അല്ലാ
എല്ലാവർക്കും കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
ഭാഗ്യം ഉണ്ടാട്ടെ എല്ലാവർക്കും.
ഓക്കെ.
ഞാൻ ഉറങ്ങണ ഉറക്കത്തിൽ വിചാരിച്ചിട്ടില്ല ഇങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടുന്നത്.
എന്ത്? ഇപ്പൊ കിട്ടിയില്ലേ?
കിട്ടി.
ഇനിയും പോട്ടെ.
ഇനി
ഇനി പോവാനേ പൂതി ഉണ്ടാവും.
പോകാൻ അങ്ങനെ പൂതിയാവും. യാത്രയാണ്
ഏത്?
സുഖം. യാത്ര സുഖം പറഞ്ഞ അവിടുത്തെ ബസ് നല്ല ബസ്സുകളാ.
ആ
കുടിയിലിരിക്കും പോലെ അങ്ങനെ ഇരിക്കുക. അതാ മക്കത്തുനിന്നേ മദീനത്തേക്ക് 5 മണിക്കൂർ, മദീനത്തുനിന്ന് എയർപോർട്ടിലേക്ക് ഞങ്ങൾ 9 മണിക്കാ കയറി, 8 മണിക്കാ കയറി, 5 മണിക്കാ എത്തിയത്.
ആ
എത്രങ്ങാനും ഇരിക്കണം.
ഓക്കെ ഗായ്സ്, ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം ചോറ് ഞാൻ പോവാണ്.
നമ്മളൊക്കെ കുടിയും വരൊന്നുമില്ല, ഒക്കെ മരുഭൂമികള്.
മരുഭൂമിയാ.
മലകളും.
മലകളും കുന്നും ബിൽഡിങ്ങോ.
ബിൽഡിംഗ് ഒക്കെ ഓരോ സൈസ് തന്നെ ഉള്ളൂ.
ദുബായിൽ പോയാലും അങ്ങനെയല്ല, ഫുള്ള് ബിൽഡിംഗ് ആവും.
ഇതൊന്നുമില്ല.
എന്തായാലും ഗായ്സ്, നമ്മൾ എല്ലാവർക്കും ജുമാ മുബാറക്ക്. ഇനി ഉച്ചക്ക് ചോറ് ഞാൻ പള്ളിയിൽ പോയി വന്നിട്ട് ആണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഉംറക്ക് പോയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കിട്ടു. അവിടെ നല്ലൊരു അനുഭവമായിരുന്നു. എല്ലാം കണ്ടു, എല്ലാം റാഹത്തായി. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.